റീസെൻ്റ്ലി ഒരു ഡിമെൻഷ്യ ഹോമും കൂടെ സ്റ്റാർട്ട് ചെയ്തു. അത് ഡിമെൻഷ്യ, അൽഷൈമേഴ്സ്, മെമ്മറി ലോസ്, മറവി രോഗമുള്ളവർ.
ഓ ഓക്കെ.
നമ്മൾ അവർ അവരാരാന്ന് തന്നെ ചിലപ്പോൾ ഓർക്കുന്നുണ്ടാവില്ല, സ്വന്തക്കാരെ മീറ്റ് വേണ്ടപ്പെട്ട മക്കളെ പോലും തിരിച്ചറിയില്ല, അല്ലെ ഭാര്യയെ പോലും തിരിച്ചറിയുന്നില്ല, അങ്ങനെ ഉള്ള ആൾക്കാർ.
ആഹാ.
അപ്പോൾ അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ചുമ്മാ വാണ്ടർ ചെയ്തിങ്ങനെ നടക്കും, അതിൽ ഇതിലെല്ലാം കയറി നടക്കും, കാണുന്ന കട്ടിലൊക്കെ കയറി ചിലപ്പോൾ കിടന്നിരിക്കും.
ഉം. ഉം.
അവർക്ക് സ്ഥലകാല ബോധമോ അങ്ങനെ ഒന്നും ഇല്ലല്ലോ.
അതെ അതെ.
അപ്പോൾ അവർ അവരെ മേക്ക് I mean manage ചെയ്യണമെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു ഇത് വേണമല്ലോ എന്ന് ഓർത്തിട്ടാണ് അങ്ങനെ എക്സ്ക്ലൂസീവായിട്ടുള്ള ഡിമെൻഷ്യ ഹോം.
ഓക്കെ.
അപ്പം
അപ്പൊ ഈ ത്രീ ടൈപ്സ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആയിട്ടാണ് അത് നടക്കുന്നത്.
ആ ഒന്ന് ഒന്ന് ക്ലാസിഫൈ ചെയ്തു എന്ന് മാത്രം. കാര്യം തീർത്തും വയ്യാത്തവർ ഒരു സ്ഥലത്ത്, അപ്പോൾ അവിടെ കുറച്ചുകൂടെ നോ കുറച്ചുകൂടെ ട്രെയിൻഡ് ആയിട്ടും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള നഴ്സസ് ആയിരിക്കും.
ഓക്കെ. ഓക്കെ.
ഓരോരുത്തർക്കും ഡിഫറെൻറ്റ് സ്കിൽ സെറ്റ്സാണ് വേണ്ടത്. അപ്പോൾ അതനുസരിച്ച്
അപ്പൊ ഇത് ഒരു സ്ഥലത്ത് നമ്മൾ എത്ര പേരെ അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ട്?
ആവറേജ് എയ്റ്റി ആൾക്കാരാണ് ഓരോ യൂണിറ്റിലും ഉള്ളത്, കപ്പാസിറ്റി ഉള്ളത്.
ഓരോ യൂണിറ്റിലുള്ളത്. ഓക്കെ ഓക്കെ.
ഇപ്പം പുതിയ യൂണിറ്റും കൂടെ തുടങ്ങിയോണ്ടാണ് ഇത്രയും കപ്പാസിറ്റി വന്നത്. നേരത്തെ ഒരു hundred and sixty hundred and seventy പേരൊക്കെ മാക്സിമം അക്കോമഡേറ്റ് ചെയ്തിരുന്നത്.
അപ്പൊ ഇതിലേക്ക് ജോയിൻ ചെയ്യണം എന്നുള്ള സമയത്ത്, ജോയിൻ ചെയ്യാന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും കേൾക്കുമ്പോൾ പ്രേക്ഷകരിക്കുന്നത് എന്താ, ജോലി വല്ലതും ആണോ? പക്ഷേ ജോലിയേക്കാൾ ഉപരിയാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്, അല്ലേ? അപ്പോൾ ഇങ്ങനൊരു ആ, ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു സ്ഥാപനം ഉണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് സമാധാനമായിട്ട് താമസിക്കാൻ ഒരു ഏരിയ ഉള്ളത് നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ചെയ്യണം, അങ്ങനെ ജോയിൻ ചെയ്യണം എന്നുള്ളവർക്ക് എന്തെല്ലാം, ഇപ്പൊ സാറ് നോക്കുമ്പോൾ ഇവർക്ക് ഇ- ഇത്ര ഇങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ ഇവിടെ ജോയിൻ ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെ എന്തെങ്കിലും കാറ്റഗറീസ് ഉണ്ടോ?
അങ്ങനെയില്ല. അതായത് ഏതെങ്കിലും തരത്തിൽ അവർക്കൊരു അസിസ്റ്റൻസ് വേണ്ടവർക്കാണത് സൂട്ടബിൾ ആവുക.
ഉം.
അപ്പം എന്നെ കൊണ്ട് തന്നെ ബാത്റൂമിൽ പോകാൻ ബുദ്ധിമുട്ടാണ്, അല്ലെ എന്നെ കൊണ്ട് തന്നെ എൻ്റെ മരുന്നുകളെടുത്ത് കഴിക്കാനോ അല്ലെ എനിക്ക് നടക്കാനോ ബുദ്ധിമുട്ടുണ്ട്, അങ്ങനെയൊക്കെയുള്ള സ്റ്റേജിലുള്ളവരെയാണ് കൂടുതൽ എൻകറേജ് ചെയ്യുക.
ഉം ഉം.
ബട്ട് എങ്കിലും ഏനോ ചിലർ വരും, ഇപ്പോൾ അമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ, മക്കളൊക്കെ വിദേശത്താണ്, അമ്മയ്ക്ക് ചെറിയ മറവിയുണ്ട്, അല്ലെങ്കിൽ ചിലപ്പം പല കാര്യങ്ങളും മറന്നു പോകുന്നു.
ഉം ഉം.
അപ്പം അങ്ങനെ വലിയ കുഴപ്പങ്ങളില്ല. But on and off you know ചെറിയൊരു ഡിപ്രഷനോ അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ളവരാണ്. അല്ലാതെ പെർഫെക്റ്റ് എന്ന് പറഞ്ഞ് വരാൻ പറ്റുന്ന ആരും തന്നെയില്ല.
ഉം. ഡിപ്പെൻഡൻസ് കൊണ്ടാക്കുക അല്ലാതെ സ്വയമായിട്ട് വന്നിട്ട് പറയാറുണ്ടോ അങ്ങനെ, ഓക്കെ എനിക്ക് ഇവിടെ താമസിക്കണം?
അങ്ങ സി അങ്ങനെ വരുന്നത് കൂടുതലും ഞങ്ങൾക്കൊരു വയോജൻ എന്ന് പറഞ്ഞൊരു മെമ്പർഷിപ്പ് പ്രോഗ്രാമുണ്ട്. അത് അതിലേക്കാണ് കൂടുതലും അവർ അവരവർ വരുന്നത്.
ഓക്കെ.
അല്ലാതെ അഡ്മിഷൻസിന് വരുന്ന കൂടുതലും മക്കളായിരിക്കും. കാര്യം അവർ ആ സ്റ്റേജ് കഴിഞ്ഞു പോയിട്ടുണ്ടാവും, സമയത്തിന് തീരുമാനങ്ങൾ എടുത്തിട്ടില്ല, ഇപ്പോൾ വയ്യാണ്ടായി ആശുപത്രിയിലായിരിക്കും, അല്ലെങ്കിൽ വീടുകളിൽ ഒറ്റയ്ക്കായി ഓർമ്മ പോയി, അങ്ങനെയൊക്കെയുള്ള സ്റ്റേജിൽ എത്തുമ്പോഴാണ് മക്കൾ വരുന്നത്.
ഓക്കെ. അതെ. ഓക്കെ.
അവരവർ തന്നെ പ്ലാൻ ചെയ്ത് വരുന്നത് കൂടുതലും മെമ്പർഷിപ്പ് പ്രോഗ്രാമിന് വേണ്ടിയിട്ടാണ്.
ഓക്കെ.
അതൊരു end of life care plan. അതായത് അവർ അവരവർക്ക് വേണ്ടി തന്നെ ഒരു മുൻകരുതൽ എടുത്തു വെക്കുന്നു. എൻ്റെ ആഗ്രഹത്തിനൊത്ത് കാര്യങ്ങൾ നടക്കണം. അത് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമുണ്ട്. കാര്യം അവസാന സമയങ്ങൾ വരുമ്പം You and I don't get to decide for ourselves, it is others who would decide for us.
ഉം ഉം. അതെ
അത് ഇൻവേരിയബിൾ ഒരു ഒരു വൈകാരിക തീരുമാനമാണ്. പ്രായോഗികത കുറവായിരിക്കും, പ്രാക്ടിക്കലായിരിക്കുകയില്ല. നാട്ടുകാരെയും വീട്ടുകാരെയും ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടൊക്കെ ആശുപത്രിയിൽ കൊണ്ടുപോയി ഒരുപാട് പൈസ സ്പെൻഡ് ചെയ്യുകയോ ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ നീട്ടിക്കൊടുക്കുന്നത് അപ്പൻ്റെ അമ്മയുടെ ദുരിതമാണ്, അല്ലാതെ നല്ല ഒരായുസോ നല്ല സമയമൊന്നും അല്ല നീട്ടിക്കൊടുക്കുന്നത്.
അതെ അതെ അതെ
അങ്ങനെ ആർക്കും താല്പര്യവും ഇല്ല.
ഉം ഉം.
ഇപ്പം ഞാൻ പറയുന്നത് ഒന്നിനും കൊള്ളത്തില്ല, ആറുമാസം അങ്ങനെ കഷ്ടപ്പെട്ടും ദുരിതം അനുഭവിച്ചും ജീവിക്കുന്നതിലും ഭേദം ആറ് മാസം മുന്നേ മരിച്ചു പോയിരുന്നെങ്കിൽ അത്രയും കുറച്ച് ദുരിതം അനുഭവിച്ചാൽ മതിയായിരുന്നു, അത്രയും കുറച്ച് സാമ്പത്തിക ബാധ്യതയെ വരുവുള്ളായിരുന്നു.
അതെ അതെ.
അങ്ങനെ പല കാരണങ്ങളുണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും ആ സമയമാകുമ്പം ഒരു റാഷണൽ കോഷ്യൻ്റ് നമ്മൾ ഡിസിഷൻസിൽ ഇല്ലാണ്ട് പോകും.
അപ്പം ഈ ഒരു സിഗ്നേച്ചർ ഏജ്ഡ് കെയറിൽ നമ്മൾ ഇത്രയും ആ, ആളുകളുണ്ട്, ഇത്രയും ആളുകൾ ഇപ്പം സാറ് പറഞ്ഞ പോലെ കുറേ ആളുകൾ അവരുടെ ആ ഒരു നമ്മുടെ സർവീസ് എടുക്കുന്നുണ്ട്. അപ്പം ആ, ഒരു വല്ലാത്തൊരു ആ, വൈകാരിക ബന്ധം തന്നെ അവർ തമ്മിൽ ഉണ്ടായിരിക്കണം. ഇപ്പം അവിടെ താമസിക്കുന്ന ആൾക്കാർക്കായാലും അല്ലെങ്കിൽ സാറിനായാലും സ്റ്റാഫിനായാലും. അപ്പം അങ്ങനത്തെ ഒരു ബോണ്ടിങ് തീർച്ചയായിട്ടും ഉണ്ടാവുമായിരിക്കുമല്ലോ സിഗ്നേച്ചറിൽ.
പിന്നെ തീർച്ചയായിട്ടും. കാര്യം ഞങ്ങൾ അവിടെ എല്ലാവരും അപ്പ അമ്മ എന്നേ വിളിക്കുകയുള്ളൂ.
ഓക്കെ.
ഓരോരുത്തരുടെയും ഇതനുസരിച്ച് ഉമ്മമാരുണ്ട്, അച്ഛന്മാരുണ്ട്, ഉപ്പമാരുണ്ട്, അങ്ങനെ എല്ലാ ഇതുമുണ്ട്, അപ്പച്ചന്മാരുണ്ട്, അമ്മച്ചിമാരുണ്ട്, എല്ലാ പിന്നെ മതസ്ഥരായിട്ടുള്ളവരും ഉണ്ട്. എല്ലാവരെയും അവരുടെ നിക് നെയിമും ഒക്കെ നമ്മൾ മനസ്സിലാക്കി. ഇപ്പോൾ പേര് സാറാമ്മ എന്നാണെങ്കിൽ ചിലപ്പോൾ വീട്ടിൽ വിളിക്കുന്ന അമ്മിണി എന്നായിരിക്കും. അപ്പോൾ അമ്മിണി എന്ന് വിളിക്കുമ്പം അമ്മിണിക്ക് കിട്ടുന്ന സന്തോഷം വേറെയാണ്, പറയുന്നത് മനസ്സിലാണ്.
സന്തോഷം വേറെയാണ്. അതെ അതെ, ശരിയാണ്.
അപ്പം നമ്മൾ ഓരോരുത്തരെയും മനസ്സിലാക്കി അവരെ അതനുസരിച്ചാണ് സ്വന്തം ഫാമിലിയായിട്ട് കണ്ട് അത് ചെയ്യുന്നത്. പിന്നെ see more than anything you know ഞങ്ങളുടെ സ്റ്റാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും എമ്പതി, നഴ്സിംഗ് പഠിച്ചവരായതുകൊണ്ട് ഇപ്പം എല്ലാവരും പഠിച്ചുകൊണ്ട് എമ്പതി വരണമെന്നില്ല.
ഇല്ല.
അപ്പം ഞാൻ പറയുന്നത് വർഷങ്ങളായിട്ട് ഊതിക്കാച്ചി കിട്ടിയേക്കുന്ന ഒരു ടീമാണ്.
അതെ.
അത് ഒരു ശകലമെങ്കിലും എമ്പതി ഇല്ലാത്തവരാണെങ്കിൽ നിർത്തി ഞങ്ങൾ വെച്ചോണ്ടിരിക്കുകയല്ല.
They should have empathy and sympathy.
ഇത് രണ്ടും രണ്ടുവാ.
അതെ
സി എമ്പതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോ മറ്റുള്ളവരുടെ കണ്ണിലൂടെ കാണാൻ പറ്റണം. ഇപ്പം എനിക്ക് ഞാൻ കിടപ്പാണ്, എനിക്ക് ശകലം വെള്ളം കുടിക്കണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
അതെ
ഞാൻ എന്തെങ്കിലും ഒച്ചയോ ഒക്കെ ആയിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പം അത് ഈ നഴ്സിംഗ് പഠിക്കുമ്പോൾ അവർക്ക് എമ്പതിയെക്കുറിച്ച് പഠിക്കാനുണ്ട്.
അതെ.
അതുകൊണ്ട് കുറച്ച് ക്വാളിഫൈഡ് ആയതുകൊണ്ട് കുറച്ചൊക്കെ ഒരു ഇതുണ്ട്. പക്ഷെ അതൊന്നും ഈ പറയുന്ന പോലെ പഠിച്ചതെന്ന് പറഞ്ഞ് ഓർത്തിട്ട് എമ്പതി കിട്ടണമെന്ന് കാണിക്കണമെന്നൊന്നുമില്ല.
ബുദ്ധിമുട്ടാണ്. അതെ അതെ.
ബട്ട് എന്നാലും ഏനോ അവിടെ ഞാൻ മുതൽ എല്ലാവരും താഴോട്ട് എല്ലാവരും അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് അതൊരു കൾച്ചറായി മാറി.
ഓക്കെ.
അപ്പം സേ ഞാൻ പറയുന്ന ഇപ്പം ഏനോ തിങ്കളാഴ്ച ദിവസം എന്ന് പറഞ്ഞാൽ
അല്ല, ഇപ്പം സാറിനിപ്പോൾ വേറെ Business എന്ത് വേണമെങ്കിലും സ്റ്റാർട്ട് ചെയ്യാലോ. അപ്പോൾ അത് ചെയ്യുന്നതിന് പകരം ഇങ്ങനെ ഒരു ഞാൻ നേരത്തെ പറഞ്ഞ സൊസൈറ്റി നീഡും ഹ്യൂമാനിറ്റി ഹ്യൂമാനിറ്റി കൺസിഡറേഷൻ വെച്ച് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും അത് ആ ഹ്യൂമാനിറ്റിയാണ് മുമ്പിൽ നിൽക്കുന്നത്. അല്ലെങ്കിൽ വേറെ Business വല്ലതും ചെയ്യാമായിരുന്നു.
ഡെഫിനറ്റ്ലി യെസ്,
അപ്പോൾ അത് തന്നെ തീർച്ചയായിട്ടും ആ സ്റ്റാഫ് കണ്ടിന്യൂ ചെയ്യണം.
അതെ തീർച്ചയായിട്ടും. സി അതിനകത്ത് ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളിപ്പോൾ കാണുന്നത് തന്നെ ഇപ്പം എന്നെ സംബന്ധിച്ചോളം രാവിലെ നേരം വെളുത്ത ആദ്യത്തെ ഫോൺ മുതൽ അവസാനത്തെ ഫോൺ വരെ അന്നത്തെ ദിവസം വരുന്നത് മുഴുവൻ കഥന കഥകളായിരിക്കും. എന്ന് പറഞ്ഞാൽ അപ്പൻ വീണു, അപ്പന് സ്ട്രോക്കായി, അല്ലെ അമ്മ വീണു, അമ്മയ്ക്ക് സുഖമില്ല, അങ്ങനെ you know ഇത് മാത്രമാണ്.
ഉം, അതെ.
ഈ ചെറുപ്പക്കാർ കേൾക്കുമ്പോൾ ഞാനും ഓർക്കും ഇനി എനിക്ക് എത്ര സമയമുണ്ട് അവിടെ എത്താൻ എന്നുള്ളത്.
ഉം.
കാര്യം കേൾക്കുന്ന മുഴുവൻ അതാ, കാണുന്നതും you know നിസ്സഹായാവസ്ഥയും വേദനകളും ദുരിതങ്ങളും.
അതെ.
ആ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർത്തും കിടപ്പായവർ, ബെഡ് സോറുള്ളവർ, അല്ലെങ്കിൽ ഡയബറ്റിക് ഫുട്ടുള്ളവർ, ആംപ്യൂട്ടേറ്റ് ചെയ്ത് വന്നേക്കുന്നവർ, അങ്ങനെ you know you ഏത് അസുഖം എടുത്തോ എല്ലാം അതിനകത്തുണ്ട്.
ഉം ഉം.
എല്ലാവരുടെയും ബുദ്ധ- ദുരിതങ്ങളും ബുദ്ധിമുട്ടുകളും നമ്മൾ ഡെയിലി കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൻ്റെയൊക്കെ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you know it humbles you in the sense you know ഇതൊക്കെ തരുന്ന ദൈവത്തിൻ്റെ അനുഗ്രഹമാണ്.
അതെ.
ഉള്ള സമയം നല്ലതായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക, മറ്റുള്ളവർക്ക് നന്മ ചെയ്ത് ജീവിക്കുക എന്നുള്ളത്.
അതെ.
പിന്നെ you know we for a fact know that we are touching a lot of lives.
അതെ.
കാര്യം ഒത്തിരി പേർക്ക് സ്വാതന്ത്ര്യമാകാൻ സാധിക്കുന്നുണ്ടെന്നുള്ള ആ ഒരു ബോധ്യമുണ്ടല്ലോ, that is the driving force.
അതെ. Of course
പിന്നെ മരണങ്ങൾ കണ്ടു നിൽക്കുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമല്ല. ബട്ട് ഞങ്ങളെ പോലുള്ളവർക്ക് മരണം ഒരു സെലിബ്രേഷനുമാണ്.
it's not.
കാര്യം ഒരു മനുഷ്യൻ്റെ ദുരിതം, ആ, കഷ്ടപ്പാട് അവിടെ തീർന്നല്ലോ.
കുറച്ച് കൊടുക്കുന്നതാണ്. ആ അതെ, കുറച്ച് കൊടുത്തിട്ടാണ് ഒരു പീസ്ഫുൾ ഡൈയിലേക്ക് പോകുന്നത്.
അതെ, അവരെ because you know see most of them you know in age Signature Aged Care die with dignity, live with dignity and die with dignity. അത് വി എൻഷുർ.
ഓക്കെ.
നേരത്തെ പറഞ്ഞാൽ പലപ്പോഴും നമുക്ക് ആരുമില്ല, ചുറ്റിനും ആരും ഇല്ലാതൊക്കെ ആയിരിക്കുമല്ലോ പലരുടെയും മരണങ്ങൾ. ഇതെന്ന് പറയുമ്പോൾ നമ്മൾ ആ സ്റ്റാഫൊക്കെ അടുത്ത് കാണും, അവരുടെ വിശ്വാസം അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്നു.
അതെ. ശരിക്കും ഇങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ സാറ് കേട്ടിട്ടുണ്ടാവും അല്ലേ? അത് അതിൽ നിന്നായിരിക്കും ഈ സിഗ്നേച്ചർ ഏജ്ഡ് കെയറിലേക്ക് എത്തിയിരിക്കുന്നത്.
പിന്നെ തീർച്ചയായിട്ടും. സി, അവസാന സമയങ്ങൾ ഒരിക്കലും നമ്മുടെ നിയന്ത്രണത്തിലല്ല.
അതെ.
ഇപ്പം ഞാൻ എപ്പോഴും പറയും, നമ്മൾ ഇപ്പം നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തു, അല്ലെ വീ വീടേൽ ഇൻവെസ്റ്റ് ചെയ്തു, ഫ്ലാറ്റേൽ ഇൻവെസ്റ്റ് ചെയ്തു, ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇട്ടു എന്നൊക്കെ പറയും. നമ്മൾ നമുക്ക് വേണ്ടി എന്താ ഇൻവെസ്റ്റ് ചെയ്യുന്നത്?
ഒന്നും ചെയ്തിട്ടില്ല.
അവസാന സമയം വരുമ്പോൾ ഞാൻ പറയുന്നത് ഇത്രയും ആൾക്കാരെ പരിചരിച്ച് അവരുടെയൊക്കെ പലരുടെയും, പിന്നെ ഞാൻ പറയുന്നത് ഈ മുന്നൂറ്ററുപതോളം പേർക്ക് മരണം ഒരുക്കി കൊടുത്തതിൽ പലരും പറഞ്ഞേക്കുന്ന ഒരു കാര്യമുണ്ട്, ഇങ്ങനെ ഒരു അവസ്ഥ വരാതെ മരിക്കാൻ പറ്റിയിരുന്നെങ്കിൽ.
അതെ.
ഇവരൊക്കെ പല വാക്കുകളിൽ പറഞ്ഞേക്കുന്ന ഒരു കാര്യം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, I haven't lived for myself എല്ലാവരും പറയുന്ന.
ഉം ഉം.
പക്ഷേ നമ്മളും തിരിച്ചു നോക്കുമ്പോഴത്തേന് സി ഒരു ഒരാൾ ഭൂമിയിൽ ജനിച്ചു കഴിഞ്ഞാൽ അപ്പനോട് അമ്മയോടുള്ള കമ്മിറ്റ്മെൻറ്റ്സ് ഉണ്ട്, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടുംബമായി, മക്കളായി, ജോലിയായി, ഇപ്പം എല്ലാത്തിനും ഈ കമ്മിറ്റ്മെൻറ്റ്സ് കഴിഞ്ഞ് പിന്നെ അവനവൻ അവനവന് വേണ്ടി ജീവിക്കാനൊന്നും നേരെയില്ല.
ഉം. ഇല്ല.
ഇതൊരു ഒരു മരണക്കിണർ പോലെ ഇതിനകത്ത് കിടന്ന് പിന്നെ എല്ലാവരും ആരും അതിനകത്ത് കിടന്ന് കറങ്ങുക എന്നുള്ളതേ ഉള്ളൂ.
ഒരു ലൂപ്പാണ്, it's A loop. അതെ.
പക്ഷെ അവസാന സമയം വരുമ്പോൾ പലരുടെയും റിഗ്രറ്റ് എന്നാന്ന് വെച്ചാൽ എൻ്റെ പല ആഗ്രഹങ്ങളും എനിക്ക് സാധിക്കാൻ പറ്റിയില്ല, ഒരുപാട് ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടായിരുന്നു, അതിനൊന്നും എനിക്ക് ഇത് ചെയ്യാൻ പറ്റിയില്ല.
സാധിച്ചില്ല.
അല്ലെങ്കിൽ ചിലർ you know അസുഖമായി കഴിയുമ്പം പറയും, എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ പൈസയുണ്ട്, പക്ഷേ ഇന്ന് എൻ്റെ ഒരു ആഗ്രഹവും സാധിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല.
അതെ.
അപ്പോൾ ഇതൊരു ജീവിതം എന്ന് പറഞ്ഞാൽ ഒരു ഒരു നൂലുമേ കളിയാണ്. ആ ഒരു finer balance of you know everything കിട്ടുക എന്നുള്ളതും you know അത് you know ദൈവത്തിൻ്റെ വരവാണോ നമ്മളുടെ കയ്യിലിരിപ്പിൻ്റെ ആണോ, നമ്മ ഇതെല്ലാം കൂടെ ചേർന്നതായിരിക്കും.
അതെ. അതെ. രണ്ടും കൂടെ കൂടി ചേർന്നതായിരിക്കും മേ ബി.
You know അത് you know നിർവചിക്കാൻ പ്രയാസമാണ്.
അതെ.
അപ്പം സി ഇതിനകത്ത് ഇപ്പോഴും you know പലരും ഈ സോഷ്യൽ സ്റ്റിഗ്മ എന്ന് പറയുന്ന ഒരു സാധനം ഇപ്പോഴും കൂടുതലാണ്.
ഉം ഉം.
അപ്പനും അമ്മയ്ക്കും നല്ല care കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നാട്ടുകാരെയും വീട്ടുകാരെയും ബോധിപ്പിക്കണമെന്ന് ഓർത്ത് വീട്ടിൽ തന്നെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നവരുണ്ട്.
അങ്ങനെയുണ്ട്. അതെ അതെ, ശരിയാണ്.
ഞാൻ എപ്പോഴും പറയും, പ്രൊഫഷണൽ കെയറിൻ്റെ വ്യത്യാസം അവിടെയാണ്. കാര്യം പ്രൊഫഷണൽ care എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ വീടുകളിലുള്ള മാതാപിതാക്കൾ ഇപ്പം സേ പ്രഷറിനോ ഷുഗറിനോ മരുന്ന് കഴിക്കുന്നവർ എത്ര പേരുണ്ട് ഡെയിലി വൈറ്റൽസ് നോക്കിയിട്ട് മരുന്ന് കൊടുക്കുന്നത്?
ഉം. ഉം. മന്ത്ലി ചെക്കപ്പ് നടത്തിയാലായി.
അത് നടത്തിയാലായി, അല്ലെങ്കിൽ ഡോക്ടറെ കാണാൻ പോകുമ്പോഴായിരിക്കും പിന്നെ ഒരു ചെക്കപ്പ് നടത്തുന്നത്.
അതെ.
ആ ചെക്കപ്പ് നടത്തുമ്പം ബി പി ആ ഒരു സമയത്തെ നോക്കുന്നുള്ളൂ, ഷുഗർ ആ ഒരു സമയത്തെ നോക്കുന്നുള്ളൂ.
ഉം ഉം.
സി പല വീടുകളിലും പറ്റുന്ന എന്നാ വെച്ചപ്പം ഫോർ എക്സാമ്പിൾ you know ഡയബറ്റിക്കിന് ഡയബറ്റീസിന് മരുന്ന് കഴിക്കുന്ന, I mean അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കുന്നവർ.
ഉം.